Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
പ്രശസ്തനായ ഇലത്താള കലാകാരൻ തോന്നൂർക്കര ശങ്കരൻകുട്ടിയുടെ 75-ാം പിറന്നാൾ ആഘോഷവും സുവർണ മുദ്രാ സമർപ്പണവും നടന്നു. ശ്രീശങ്കരം എന്ന പേരിൽ chelakkara MSN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി UR Pradeep MLA ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. 10-75 വർഷമായാലും 60 വർഷമായി ഈ രംഗത്ത് ഉണ്ട് എന്നാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞത്. അപ്പോൾ 15 വയസ്സിൽ തന്നെ ഈ കലയുമായി ബന്ധപ്പെട്ട് തുടക്കം കുറിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം തോന്നൂർക്കരയിൽ നമ്മുടെ നാടിനുമെല്ലാം വലിയ ഒരു അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. ഞാനും കുട്ടേട്ടനും പങ്കെടുക്കുന്ന തളിയിലൊരു പരിപാടി, varavoor തളിയിൽ ഒരു പരിപാടിയിൽ ഇതുപോലൊരു ആദരിക്കൽ ചടങ്ങിൽ വെച്ചാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാനന്ന് മനസ്സിലാക്കാൻ കഴിയും. അന്നത്തെ കലാകാരന്മാർ അവിടെ വെച്ച് കൃഷ്ണൻകുട്ടിയേട്ടനെ സംബന്ധിച്ചെല്ലാം വലിയ വാക്കുകളാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നമുക്ക് കലാകാരന്മാർ, കേരളം വളർന്നത് കലയിലൂടെയും സംസ്കാരത്തിലൂടെയും എല്ലാമായിട്ടാണ് കേരളം വളർന്നു നിൽക്കുന്നത്.
Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരക്കുട്ടി മാരാർ സുവർണമുദ്ര സമർപ്പണം നടത്തി. പത്മശ്രീ പെരുമനം കുട്ടൻമാരാർ കീർത്തി ഫലക സമർപ്പണവും രക്ഷാധികാരി E Venugopalan Menon മംഗളപത്ര സമർപ്പണവും ചെറുപ്പള്ളിശ്ശേരി ശിവൻ പ്രസക്തി പത്ര സമർപ്പണവും നടത്തി. കല്ലൂർ രാമൻകുട്ടി മാരാർ, കാലടി കൃഷ്ണയ്യർ, കീഴ്ക്കൂട്ട് അനിയന്മാരാർ, ചോറ്റാനിക്കര വിജയന്മാരാർ, ഡോക്ടർ സതീഷ് പരമേശ്വരൻ, സജിത സുരേഷ്, പാഞ്ഞാൾ വേലുക്കുട്ടി, തോന്നുകര കൃഷ്ണൻകുട്ടി, OS Saji, Thonnurkara Kannan എന്നിവരും വിവിധ രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കോർഡിനേറ്റർ പ്രമോദ് കൃഷ്ണ ഗുരുവായൂർ സ്വാഗതവും വർക്കിംഗ് ചെയർമാൻ കിള്ളിമംഗലം പ്രിയേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓട്ടംതുള്ളൽ, തിരുവാതിരക്കളി, മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവ അരങ്ങേറി.
కుంకుమార్చిత పంకಜలోచన వెಂಕಟರಮಣನ వెంకటರಾಣಿ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
You are watching VCV News.